എന്താ സാറേ? ഇല്ല സാറേ, ഞാനൊന്നും ചെയ്തിട്ടില്ല ആരെയും. ഇല്ല ഇല്ല, ഞാനൊന്നും ചെയ്തില്ല സാറേ. എന്ത് കുറ്റബോധമോ? എനിക്കോ? എനിക്കെന്തിനാ സാറേ കുറ്റബോധം? ഞാൻ ഒരുപാട് പെൺകുഞ്ഞുങ്ങളെയല്ലേ സാറേ രക്ഷപ്പെടുത്തിയത്. അപ്പോൾ എനിക്ക് കുറ്റബോധം ഉണ്ടാവുമോ? എന്താ സാറേ? ഹസ്ബൻഡോ? എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് 10 വർഷമായി സാറേ. ഞാൻ വീട്ടുപണിക്കൊക്കെ പോയാ എൻ്റെ മക്കളെ നോക്കിയിരുന്നത്. എന്താ ഞാൻ കൊന്നതാന്നോ? ഇല്ല സാറേ, എൻ്റെ ഭർത്താവിനെ ഞാനൊന്നും ചെയ്തിട്ടില്ല സാറേ. സുഖമില്ലാതെ കിടപ്പിലായിരുന്നു. പിന്നെ ഒരു ദിവസം പെട്ടെന്ന് മരിച്ചു. എന്താ സാറേ? മോൻ എനിക്ക് ശല്യമായിരുന്നെന്നോ? അവനെൻ്റെ പൊന്നു മോനല്ലേ സാറേ, അവനെങ്ങനെയാ സാറേ എനിക്ക് ശല്യമാവുന്നത്? എന്ത്? ഇല്ല സാറേ. പിന്നെന്തിനാന്നോ? ഇല്ല സാറേ, ഇതവൻ്റെ ഷർട്ടാ സാറേ, ഇതവൻ്റെ ഷർട്ടാ, എൻ്റെ പൊന്നു മോൻ്റെ ഷർട്ടാ. എന്താ സാറേ? ഇതെന്തിനാ കൊണ്ടുനടക്ക? ഇതിലവൻ്റെ മണമുണ്ട് സാറേ, ഇതിലവൻ്റെ മണമുണ്ട്. അവൻ കൂടെയുള്ളത് എനിക്ക് വലിയൊരു ധൈര്യമായിരുന്നു സാറേ, എനിക്ക് വലിയൊരു ധൈര്യമായിരുന്നു. സാറ് തന്നെ പറ, സാറ് തന്നെ പറ, ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? അയ്യോ ഇല്ല സാറേ, അവൻ നല്ല കുട്ടിയായിരുന്നു. +2 പഠിക്കുന്നവരെ അവനെപ്പോലെ ഒരു നല്ല കുഞ്ഞുണ്ടായിരുന്നില്ല. എന്നിട്ട് എല്ലാവരും പറയും, അവളുടെ മോളെ കണ്ടോ, മോനെ കണ്ടോ, അവൾ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും വീട്ടിൽ ചോറും കറിയും, ആ സാറേ ചോറും കറിയൊക്കെ ഉണ്ടാക്കി വയ്ക്കും. എന്നിട്ട് കളിക്കാനൊന്നും പോവില്ല. എന്നിട്ട് പറയും, അമ്മ കുളിച്ചിട്ട് റെസ്റ്റ് എടുത്തു, അമ്മ ഇത്ര നേരം പണി കഴിഞ്ഞ് വന്നതല്ലേ എന്ന് പറയും. നല്ല ടേസ്റ്റാണ് അവനുണ്ടാക്കുന്ന ചോറും കറിയൊക്കെ, ഭയങ്കര സ്വാദാണ്. എങ്ങനെ പഠിച്ച മോനെന്ന് ചോദിക്കുമ്പോൾ പറയും, യൂട്യൂബെല്ലാം ഉള്ള ഞാൻ പഠിച്ചു എന്ന് പറയും. എന്താ സാറേ?
സാറ് തന്നെ പറ, ഞാനൊരു ദിവസം പണിയും കഴിഞ്ഞ് വരും. ഇല്ല സാറേ, +2 കഴിഞ്ഞപ്പോഴേക്കും അവൻ്റെ കൂട്ടുകെട്ടൊക്കെ അങ്ങ് ആകെ മാറി സാറേ. അവനില്ലേ, അവൻ പിന്നെ വീട്ടിൽ വരില്ല, രാത്രിയായാലും വരില്ല. ഞാനിപ്പോൾ അവനെ കുറേ ഉപദേശിച്ചു. ഉപദേശിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ അവന് പിന്നെ ഭയങ്കര ദേഷ്യമായി സാറേ. വീട്ടിൽ വരില്ല, എത്ര വൈകിയാലും വരില്ല. പിന്നെ കുറേ അങ്ങ് കഴിഞ്ഞ് ഞാനങ്ങ് ഉപദേശിക്കുന്ന അങ്ങ് നിർത്തി സാറേ. കാരണം എനിക്കെൻ്റെ മോനെ അത്ര ഇഷ്ടമായിരുന്നു. എന്താ സാറേ? ഒരു ദിവസേ ഞാൻ പണിയും കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ കാണുന്ന കാഴ്ചയില്ലേ സാറേ, ഞാൻ അവനെയില്ലേ ഞാനങ്ങ് തീർത്തു സാറേ. എനിക്ക് സഹിക്കാൻ പറ്റില്ല സാർ. സാറ് തന്നെ പറ. ഇല്ല സാറേ. എന്ത് മക്കളില്ലല്ലോ ഇപ്പം? എൻ്റെ രണ്ട് മക്കളും എൻ്റെ കൂടെ തന്നെയുണ്ട് സാറേ. ആരാ പറഞ്ഞില്ല, അവരെൻ്റെ കൂടെ തന്നെയുണ്ട് സാറേ. അവരെവിടെയും പോയിട്ടില്ല, അവരെൻ്റെ കൂടെ തന്നെയുണ്ട്. ഇനി അവൻ ആരെയും ഒന്നും ചെയ്യില്ലല്ലോ സാറേ. ഇനി വേറെ പെൺകുഞ്ഞുങ്ങളൊന്നും ഒന്നും അവനും ചെയ്യില്ലല്ലോ, അവനൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ സാറേ. പിന്നെന്തിനാന്നോ ഇതോ ഇത് ഇതിനല്ല സാറേ, ഞാൻ അവൻ എൻ്റെ കൂടെ കൊണ്ടുവന്ന് നിൽക്കുമല്ലോ സാറേ. പിന്നെന്തിനാ ഇങ്ങനെ കരയണേന്നോ? ഇല്ല സാറേ, ഞാൻ കരയില്ല, ഞാൻ കരയില്ല സാറേ, ഞാൻ കരയില്ല. ഇനി ഒരു മക്കളും അങ്ങനെ ചെയ്യാൻ പാടില്ല സാറേ. ഈ കള്ളിനും കഞ്ചാവിനും മയക്കുമരുന്നിനും ഒക്കെ അടിമയായിട്ട് കുടുംബത്തിൽ പെങ്ങന്മാരെ അമ്മയൊന്നും തിരിച്ചറിയാതെ ഒരു മക്കളും അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല സാറേ. അതുകൊണ്ടാണ് സാറേ, നമ്മുടെ മക്കളായാലും നമ്മൾ തെറ്റ് തിരുത്തി കൊടുക്കണം സാറേ. എനിക്ക് തിരുത്താൻ പറ്റുന്ന തെറ്റല്ല സാറേ അവൻ ചെയ്തത്. അതുകൊണ്ട് ഞാനങ്ങ് ചെയ്തു പോയി. അതെ സാറേ, ഞാൻ ഇനി കരയില്ല സാറേ, ഇനി ഞാൻ കരയില്ല. എൻ്റെ മോൻ എൻ്റെ കൂടെയുണ്ട് സാറേ. ഞാൻ ഇനി കരയില്ല, ഞാൻ ഇനി കരയില്ല സാറേ.